മയക്കുമരുന്നിന് അടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിയ വിദ്യാർത്ഥിയെ കണ്ടെത്തി നിരന്തര ഇടപെടലുകളിലൂടെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവന്ന് പഠനം പൂർത്തീകരിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ, കുട്ടികളെ എങ്ങനെ വളർത്തണം, എങ്ങനെ ശ്രദ്ധിക്കണം, പൊതുസമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും എന്നുള്ള വിഷയങ്ങളിൽ റെസിഡൻസ് അസോസിയേഷനുകൾ, സ്കൂളുകൾ എന്നിവരോട് ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ, ജനങ്ങളോട് എങ്ങനെ സൗഹാർദ്ദത്തോടെ കഴിയാം എന്ന് മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, കോവിഡ്-19 പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ പോകുന്ന ഇടങ്ങളിലും നാലാൾ കൂടുന്നിടത്തും പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചും മറ്റു സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിശദീകരിച്ചു കൊടുക്കുന്ന ജനകീയനായ സബ് ഇൻസ്പെക്ടർ ഒരു സങ്കോചവും കൂടാതെ 28 വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരു ആരോപണവും പോലുമില്ലാതെ അഴിമതിക്കെതിരെ കടുത്ത നിലപാടുകൾ എടുത്തിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകൾക്കും പൊതുനന്മ പ്രസ്ഥാനങ്ങൾക്കും എപ്പോഴും ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു പോലീസ് ഓഫീസറായ അദ്ദേഹം കോലഞ്ചേരി മേഖലയിൽ സഞ്ചാര നിയന്ത്രണം ഉണ്ടായിരുന്ന അവസ്ഥയിൽ രോഗികൾക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുവാൻ മുൻനിരയിൽ നിന്നത് തിളക്കമാർന്ന പ്രവൃത്തിയായിരുന്നു. അതെ, ഇത്തരത്തിലുള്ള സാധാരണക്കാരിൽ അസാധാരണ പ്രവൃത്തികൾ ചെയ്യുന്ന സബ് ഇൻസ്പെക്ടർ PP Reji, ഒപ്പം ഭാര്യ മഞ്ജു റെജി, മക്കൾ അനസ്റ്റിൻ റെജി, ആൻജോ റെജി എന്നിവർ കോലഞ്ചേരി സ്വദേശികളാണ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ നാം എല്ലാവരും ഒന്നിച്ച് പങ്കുചേരാം.
ഈ യോഗം നിയന്ത്രിക്കുന്ന അധ്യക്ഷൻ രാഹുൽ മോനിഷ്, ഈ വേദി വിട്ടൊഴിഞ്ഞുപോയ മുൻ പ്രസിഡന്റ് ശിവാനി മേനോൻ, സ്വാഗതം ആശംസിച്ച നന്ദകുമാർ, മുഖ്യ പ്രഭാഷണം നടത്തിയ Prasad K Panicker, Sreejith Sreedhar, Salu Muhammad, Shri Sudheer Menon sir, പ്രിയങ്കരായിട്ടുള്ള JCI Cochin chapter ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഇവിടെ നിൽക്കുന്നത് ഏറെ സന്തോഷത്തോടെയാണ്. എന്നാൽ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഒരു വേദിയിലാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. ഇന്നെൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. എന്നെ ഇങ്ങനെയൊരു ചുമതല അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഭാരിച്ച ഉത്തരവാദിത്വം നിങ്ങൾ ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് നീതി പുലർത്തുക എന്നുള്ള മര്യാദ എനിക്ക് കാണിക്കേണ്ടതായിട്ടുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾ എനിക്കിപ്പോൾ തന്നത്. കുറച്ചുകൂടി മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ, ഈ സമൂഹത്തിന് കുറച്ചുകൂടി നന്മ ചെയ്യാൻ പ്രാപ്തമാക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ എനിക്ക് തന്നത്. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. കാരണം ഞാൻ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഈ സമൂഹത്തിന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശംസകൾ കുറച്ചുകൂടി മൂർച്ചയുള്ള, കുറച്ചുകൂടി ആത്മാർത്ഥതയുള്ള, കുറച്ചുകൂടി നിറവാർന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ, ആ രീതിയിൽ ഉള്ള പോലീസ് ജോലികൾ ചെയ്യാൻ നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുകയാണ്. അതിന് ആയി ശ്രമിച്ച ഇതിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും മനസ്സ് തുറന്ന് ഞാൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. പോലീസിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കേരളീയ സമൂഹത്തിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരാരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സത്യം അതാണ്. പക്ഷേ കൂടുതൽ അറിയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങൾക്ക് ധൈര്യമായി കിടന്നിറങ്ങാനുള്ള, രാത്രി 10:30-ക്കും 11:30-ക്കും വൈറ്റില ജംഗ്ഷനിലൂടെ സ്ത്രീകളും കുട്ടികളും അമ്മയും അടങ്ങുന്ന സമൂഹത്തിന് നടന്നു പോകാൻ ഇടവരുത്തുന്നത് പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് നിങ്ങൾ അറിയണം. അതുപോലെ തന്നെ വലിയ വിപത്തുകളാണ് കഴിഞ്ഞ നാളുകൾ കഴിഞ്ഞു പോയത്. പ്രളയം, 2 നിപ്പ, ഇപ്പോൾ നമ്മൾ സേഫ് സോണിലല്ല ഇപ്പോഴും. COVID-19 പശ്ചാത്തലത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ഒപ്പം വലിയ ശ്രമങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നടത്തുന്നത്.
അത് നിങ്ങളെ ആരെങ്കിലും ഭയപ്പെടുത്താനോ ഏതെങ്കിലും തരത്തിൽ മനസ്സിനെ മുറിവേൽപ്പിക്കാനോ അല്ല എന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ തിരിച്ചറിയണം. ഇത്തരമൊരു മാരിയെ നേരിടാൻ നമ്മളെ സജ്ജരാക്കാൻ, സ്വയം സജ്ജരാകാൻ തീർച്ചയായിട്ടും ചില നിബന്ധനകളും നിയന്ത്രണങ്ങളും വെക്കുന്നതാണ് എന്ന് നിങ്ങൾ നല്ല ബുദ്ധിയോടെ തിരിച്ചറിയാനും സ്നേഹവാത്സല്യത്തോടെ ഞങ്ങളെ കാണാനും നിങ്ങൾ തയ്യാറാകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. പഠിക്കാതെ ഇരിക്കുന്ന ഉഴപ്പുന്ന കുട്ടികളോട് അച്ഛനും അമ്മയും കാണിക്കുന്ന കുറുമ്പ് കാണിക്കുന്ന കുട്ടികളോട് അച്ഛനും അമ്മയും കാണിക്കുന്ന ഒരു ചെറിയ വഴക്ക് അല്ലെങ്കിൽ ചെറിയൊരു പിണങ്ങൽ മാത്രമായി നിങ്ങളതിനെ കണ്ടാൽ മതി. തീർച്ചയായിട്ടും ജനങ്ങളും പോലീസും ഒന്നിച്ച് നിന്നാലുണ്ടാകുന്ന ശക്തി ഒരുപാട് കണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയോടെ അല്ലാതെ ഒരടി മുൻപോട്ട് വയ്ക്കാൻ ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാകില്ല എന്നുള്ള നല്ല തിരിച്ചറിവിൽ ആണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഈ നാട്ടിലെ ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഏതൊരു പ്രതിയെയും, അത് കൊലക്കേസിലെ ആവട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പക്കാരാകട്ടെ, കൊടും ക്രിമിനലുകളാവട്ടെ, അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അവരെ കയ്യാമം വയ്ക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടപെടലുകളുണ്ട്, നിങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. സാധാരണഗതിയിൽ എനിക്ക് തോന്നുന്നത് സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസിനെ കൂടുതലായിട്ട് വിമർശിച്ച് കാണുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്വാസമാണ്. നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും പോലീസിൻ്റെ രീതി ഇതല്ല, പല രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്. നിങ്ങൾ ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ കഴിയും, അവിടെ പോലീസിന് ഈ ബെൽറ്റ് ഉണ്ടാകില്ല, ആ തൊപ്പി വെക്കാറില്ല, മിക്കവാറും കഴുത്തിലൊരു ഷാളായിരിക്കും ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടാവുക. അവിടെ അതാണ് വിഷം. കഴിഞ്ഞ ഒരു 2 മാസം മുൻപ് ഒരു വാഹന പരിശോധനയ്ക്കിടെ ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനോട് കയർക്കുകയാണ്, നിങ്ങൾ തൊപ്പിയില്ലല്ലോ, നിങ്ങൾ പോലീസുകാരനാണോ, നിങ്ങൾ എന്തുകൊണ്ടാണ് തൊപ്പി വെക്കാത്തത്? എനിക്ക് വളരെ കൗതുകം തോന്നിയത്. തൊപ്പി വെക്കുന്ന സാഹചര്യങ്ങളുണ്ട്, തൊപ്പി വെക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഞാൻ ഓർത്തു പോവുകയാണ്, എൻ്റെ ഭാര്യ ഒരു കനാലിൻ്റെ സൈഡിൽ കുളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ ജോലിക്ക് പോകാൻ തിരക്കിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ കരച്ചിൽ എൻ്റെ ഭാര്യയുടെ കേൾക്കാം. ഞാൻ വേഗം ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു ചേച്ചിയും കുട്ടിയും കനാലിൽ വീണ് വലിയ ആഴമുള്ള വലിയ ഒഴുക്കുള്ള വെള്ളത്തിൽ വീണ് വരികയാണ്, മുങ്ങിത്താണ് പോവുകയാണ്. അപ്പം ഞാൻ വരാൻ താമസിച്ചെങ്കിൽ എന്താ പറ്റുന്നത്, ഇദ്ദേഹം കൂടി ആ കൂടെ എടുത്ത് ചാടും. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സുഹൃത്തുക്കൾ കോളേജുകളിൽ നിന്നും മറ്റും ടൂറ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി ആ മോളെ കയ്യിൽ പിടിച്ച് ഉയർത്തി പുറകിൽ കൂടി ചെന്ന് ആ കുട്ടിയെ പിടിച്ച് കൊണ്ട് കരക്ക് കയറ്റി ഓടിച്ചെന്ന് അമ്മയെ കൂടി സ്പീഡിൽ ചെന്ന് തുഴഞ്ഞ് ചെന്ന് പൊക്കിയെടുത്ത് കയറ്റി വെച്ചു. രണ്ടുപേരും കര കയറി പോയി. അപ്പം അവിടെ എന്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷം? എങ്ങനെയാണ് സാർ ഞാനവിടെ തൊപ്പി വയ്ക്കുക? എങ്ങനെയാണ് സാർ ഞാനവിടെ ബെൽറ്റ് കെട്ടുക? ഈ ഷൂ ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ ആളെ ചാടിയെടുക്കും സാർ? നമ്മുടെ തോപ്പുംപടി പാലത്തിൽ നിന്നുൾപ്പെടെ ഒരു വീട്ടമ്മ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ചാടിയ വീട്ടമ്മയെ ഒരു പോലീസുകാരനാണ് മുങ്ങിയെടുത്തത്. അയാൾക്ക് എങ്ങനെ അവിടെ ഫുൾ യൂണിഫോമിൽ ചെന്ന് ചാടിയെടുക്കാൻ വേണ്ടി? അപ്പം പോലീസിന് യൂണിഫോം ഇന്ന ഇന്ന യൂണിഫോം വേണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ തൊട്ടു മുകളിലുള്ള ഓഫീസർ ആ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്താൽ ഞാൻ ഉടൻ തന്നെ തൊപ്പിയെടുത്ത് വെക്കും. ഞാൻ റെഡിയായിട്ട് അദ്ദേഹത്തിന് എന്നൊരു സല്യൂട്ട് കൊടുക്കും. അതാണ് സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഓഫീസർക്ക് ഒരു പക്ഷേ തൊപ്പി ഉണ്ടാകണം എന്നില്ല, അവിടെ നിർബന്ധമില്ല. സുധീർ മേനോൻ സാറ് കഴിഞ്ഞ ദിവസം ഒരു SI ആയിട്ടൊക്കെ അഭിനയിച്ച ആളാ സിനിമയിൽ, അദ്ദേഹത്തിന് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ സല്യൂട്ട് ചെയ്യുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ആ സമയത്ത് അദ്ദേഹത്തിന് തൊപ്പി ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്ക് നിർബന്ധം പിടിക്കാനും കഴിയില്ല. അതേസമയം അവിടെ ഒരു സബ് ഡിവിഷണൽ ഓഫീസറായിട്ടുള്ള DYSP അല്ലെങ്കിൽ ഇവിടെ ആകുമ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ, അദ്ദേഹം എത്തിയാൽ അപ്പോൾ CI കറക്റ്റായിട്ട് തൊപ്പി വെച്ച് ചെന്നൊരു സല്യൂട്ട് കൊടുക്കും. കമ്മീഷണർ വന്നാൽ ഈ അസിസ്റ്റന്റ് കമ്മീഷണർ ചെയ്യും. അപ്പൊ അതൊക്കെ ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് പറയുന്നുണ്ട് ഓരോ സാഹചര്യത്തിൽ. മലയാറ്റൂർ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, പള്ളിയിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, ശബരിമലയിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മരാമൺ കൺവെൻഷന് പോലീസിനെ നിയോഗിക്കുമ്പോൾ അവിടെയെല്ലാം പോലീസിന്റെ രീതികൾ വേറെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന രംഗത്ത്, ഓടിച്ചിട്ട് പിടിക്കുന്ന രംഗത്ത് ചിലപ്പോൾ വലിയ മൽപ്പിടുത്തത്തിലൂടെ ആയിരിക്കാം അയാൾ ആക്രമിച്ചേക്കാം. ആ അക്രമത്തെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അവിടെ ഒരുപക്ഷെ പോലീസിന് പരിക്ക് പറ്റിയേക്കാം. അങ്ങനെ 2 ഇൻസിഡന്റിൽ ചെറിയ പണിയൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. അത് കിട്ടും, സ്വാഭാവികമാണ്. അതിൽ ഭയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഭയപ്പെടുന്ന ആൾക്ക് ആ ജോലി പാകമല്ല എന്നാണ് അതിന് അർത്ഥം. അപ്പോൾ അവിടെയൊക്കെ തീർച്ചയായിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ ബലം പ്രയോഗിക്കേണ്ടി വരും. അവിടെ ബലം പ്രയോഗിക്കുന്നതിന് ചില മര്യാദകളൊക്കെ ഉണ്ട്. വെറുതെ ഒരാൾ ഒരു അറസ്റ്റ് ചെയ്യുമ്പോൾ അയാൾ ബലം പിടിച്ചു അയാളെ അങ്ങ് കൊല്ലുകയല്ല. അപ്പോൾ അയാളെ എങ്ങനെയാണോ കീഴ്പ്പെടുത്തേണ്ടത് ചെറിയ ബലം പ്രയോഗത്തിലൂടെയൊക്കെ അതിന് ചില ഞങ്ങൾ പറയുന്നുണ്ട്, അകത്ത് പറയുന്നുണ്ട്. അത് മാത്രമേ ചെയ്യാറുള്ളൂ പലപ്പോഴും. ചില സംഭവങ്ങൾ, എന്നാൽ ചില സംഭവങ്ങൾ ചില ശരിയല്ലാത്ത സംഭവങ്ങൾ ഇടയ്ക്കെങ്കിലും നടന്നു പോകാറുണ്ട് എന്നുള്ളത് സമ്മതിക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. ഇടയ്ക്കൊക്കെ നടന്നു പോകാറുണ്ട്. എല്ലാവരും ശരികളാണ് എന്ന് ഞാനിവിടെ പറയുന്നതിലും അർത്ഥമില്ല. എല്ലാവരും ശരികളല്ല. ആർക്കെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്, ആരെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കാറുണ്ട്. പക്ഷേ അതെല്ലാവരുടെയും തലയിൽ വന്ന് വീഴുന്ന സാഹചര്യം കൂടിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ ഒന്നോ രണ്ടോ പേരുള്ളത് കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് കൂടി ഇത്തരം പഴികൾ പലപ്പോഴും കേൾക്കേണ്ടി വരാറുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്ന കേരളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റ് എൻ്റെ അറിവിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ നടപടികൾ. അത് ഞാൻ വീട്ടുകാരെയൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം ചിലപ്പോൾ കിട്ടേക്കാം, 2 മാസം കഴിയുമ്പോൾ വന്നേക്കാം, ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. അപ്പോൾ അത് സ്വാഭാവികമാണത്. അപ്പോൾ അതിലെ വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത്രയും കാലം യാതൊരു തരത്തിലുള്ളൊരു ബ്ലാക്ക് മാർക്കും ഒക്കെ ഉണ്ടായിട്ടില്ല. നിങ്ങളതൊക്കെ അന്വേഷിച്ചറിഞ്ഞതൊക്കെ നല്ല കാര്യം തന്നെ. അങ്ങനെ വരും. അതൊക്കെ സൂക്ഷ്മത കൊണ്ടോ ജാഗ്രത കൊണ്ടോ ഒന്നുമല്ല, അതങ്ങനെയാണ്, അങ്ങനെയായി, അത്രേ ഉള്ളൂ. ചിലപ്പോൾ വന്നേക്കാം, നാളെ ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായേക്കാം, ആ ഇൻസിഡൻറ്റിൽ ഒരുപക്ഷെ നമ്മൾ പെട്ടുപോയേക്കാം, അതൊക്കെ വരാം, സ്വാഭാവികമാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതൊന്നും ഭയപ്പെട്ട് ഒരാൾക്കും ജോലി ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്നാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ ഒന്നും തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾ തന്ന അംഗീകാരത്തെ വലിയ വിലമതിപ്പായി ഞാൻ കാണുകയാണ്. എനിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ എന്നെ ഏൽപ്പിച്ചു തന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ജനഹിതത്തിനനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്താൻ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ ജനങ്ങളെ സാമാന്യ ജനങ്ങളെപ്പോലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ ശ്ലാഘിക്കുകയാണ്, മനസ്സ് തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും പോലീസിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ട് ചെയ്യാൻ എനിക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കാനുള്ള മനസ്സ് ഞാൻ കാണിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.